നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ വേഗത്തിൽ നടത്തിത്തരാൻ കഴിയുന്ന ഒരു ഏഞ്ചൽ നമ്പറിനെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ തൊടുന്ന കാര്യം അത്രയും വിജയത്തിലെത്തിക്കാൻ ഈ നമ്പറിന് സാധിക്കും. നമ്മുടെ ചാനലിലൂടെ ധാരാളം ഏഞ്ചൽ നമ്പറുകളും സ്വിച്ച് വേർഡുകളും താന്ത്രിക പരിഹാരങ്ങളുമൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അവയൊക്കെയും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ തന്നിട്ടുള്ളവയാണ്. അതുപോലെ ഇന്നിവിടെ പറയാൻ പോകുന്ന ഈ ഏഞ്ചൽ നമ്പരും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ അതിവേഗത്തിൽ തരാൻ ശക്തിയുള്ളതാണ്. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. വളരെ ലളിതമായ രീതിയിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഒരു ഏഞ്ചൽ നമ്പറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഏഞ്ചൽ നമ്പർ ഏതാണെന്നും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ ഈ ടെക്നിക്ക് ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുമുള്ള നിബന്ധനകൾ ബാധകമല്ല. അതിനാൽ ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. കളിയായി ചെയ്താലും ഫലം തരാൻ കഴിയുന്ന ഒരു ഏഞ്ചൽ നമ്പറാണിത്. സാധാരണയായി എല്ലാ നമ്പറുകൾക്കും പ്രത്യേകം പ്രത്യേകം ഒരു ശക്തിയുണ്ട്. എന്നാൽ ചില നമ്പറുകളുടെ കൂട്ടത്തിന് ഒരു പ്രത്യേക ശക്തി ചൈതന്യമുണ്ട്. ഈ നമ്പറുകൾ നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ ആ നമ്പറുകൾക്കുള്ള ശക്തി നമുക്ക് വന്നു ചേരും. ഇന്ത്യയിൽ മാത്രമല്ല മറ്റു നാടുകളിലും ഈ നമ്പറുകൾ വിശ്വാസത്തോടുകൂടി ഉപയോഗിക്കുന്നവരുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഓരോരോ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം ഏഞ്ചൽ നമ്പറുകളുണ്ട്. ഇനി ഈ ഏഞ്ചൽ നമ്പറിന്റെ പ്രത്യേകത എന്താണെന്ന് പറയാം. ഈ ഏഞ്ചലിന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിത്തരാനുള്ള ശക്തിയുണ്ട്. അതായത് നിങ്ങൾ എന്താഗ്രഹിച്ചാലും അത് നടത്തിത്തരാനുള്ള പവർ ഈ ഏഞ്ചലിനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നുള്ള മോചനമായിരിക്കും. അതായത് എത്രയും പെട്ടെന്ന് നമ്മുടെ കടങ്ങളൊക്കെ അടച്ചു തീർക്കാനുള്ള ഒരു വഴിയായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് സാധിച്ചു തരാൻ ഈ ഏഞ്ചലിന് സാധിക്കും. അതായത് സാമ്പത്തിക നേട്ടം കൊണ്ടുതരാൻ ഈ ഏഞ്ചലിന് സാധിക്കും എന്നർത്ഥം. അതുപോലെ നല്ലൊരു ജോലി, വിവാഹം, വീട്, വാഹനം, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഏഞ്ചലിനെ സങ്കല്പിച്ച് ആഗ്രഹിക്കാവുന്നതാണ്. അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലൂടെ സാധിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ ഏതൊരു കാര്യം തുടങ്ങിയാലും അതിൽ നൂറ് ശതമാനവും വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്.
അതുമാത്രവുമല്ല, വളരെ പെട്ടെന്നുള്ള ഒരു റിസൾട്ട് നൽകാൻ ഈ ഏഞ്ചലിന് ഒരു പ്രത്യേക കഴിവാണുള്ളത്. അതായത് ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കാൻ തുടങ്ങുന്ന ദിവസം മുതൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ തുടങ്ങും. ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഇന്നത്തെ ദിവസം എങ്ങനെ പോകുമെന്നറിയില്ല, ഇന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നറിയില്ല. അങ്ങനെയുള്ളവർ ഈ മെത്തേഡ് യൂസ് ചെയ്യണം. കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഈ മെത്തേഡ് തുടർച്ചയായിട്ട് ചെയ്യണം. ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അതെന്താണെങ്കിലും നിങ്ങൾക്ക് നടന്നു കിട്ടും. അതിനുശേഷം മറ്റാഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കിത് തുടർന്ന് ചെയ്യാവുന്നതാണ്. ഈ ടെക്നിക്ക് ചെയ്യുന്നതിന് ദിവസവും ഒരു രണ്ട് സെക്കൻഡ് മാത്രം മതി. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിത് ചെയ്യാം. ഇത് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് സമയമോ നേരമോ സ്ഥലമോ ഒന്നുമില്ല. അതിനാൽ ആർക്ക് വേണമെങ്കിലും എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇത് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ എപ്പോഴാണ് കാണാനിടയാകുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് ചെയ്യാം. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും നിങ്ങളുടെ ഇടത് കൈ നന്നായി കഴുകിയതിന് ശേഷം നിങ്ങളുടെ ഇടത് കൈയിലെ മോതിരവിരലിൽ ഈ ഏഞ്ചൽ നമ്പർ എഴുതണം. നിങ്ങൾ എഴുതേണ്ട ഏഞ്ചൽ നമ്പർ ഇതാണ്: ടു വൺ നയൻ സീറോ, ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്, ടു വൺ നയൻ സീറോ. വളരെ പവർഫുള്ളായ ഒരു ഏഞ്ചൽ നമ്പറാണിത്. നിങ്ങൾ ഒരാഗ്രഹം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ ഏഞ്ചൽ നമ്പർ നിങ്ങളുടെ മോതിരവിരലിൽ എഴുതണം. എഴുതുമ്പോൾ നീലയോ പച്ചയോ മഷിയുള്ള പേന കൊണ്ടോ മാർക്കർ കൊണ്ടോ സ്കെച്ച് കൊണ്ടോ എഴുതാവുന്നതാണ്. ഈ നമ്പർ എഴുതിയതിന് ശേഷം ഒരു രണ്ട് സെക്കൻഡ് നേരം ഈ നമ്പർ നോക്കി വെറുതെ ഇരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി എന്താണെങ്കിലും അത് ചെയ്യാവുന്നതാണ്. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് നിങ്ങളുടെ കയ്യിൽ കാണണം. അതിനുശേഷം അത് മാഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. ദിവസവും ഇതുപോലെ ചെയ്യണം. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കാൻ തുടങ്ങും. ചിലർക്ക് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഫലം കിട്ടും. വളരെ ചെറിയൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. പക്ഷേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും. ട്രൈ ചെയ്ത് നോക്കൂ, ഫലം ഉറപ്പാണ്. നന്ദി, നമസ്കാരം.